സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur മലബാർ ക്ലബിൽ കാട്ടാനയുടെ പരാക്രമം. വനവകുപ്പിന്റെ സോളാർ വൈദ്യുത തൂക്കുവേലി തകർത്താണ് ആന പരാക്രമം കാട്ടിയത്. തൂക്കുവേലിയും അതിനോട് ചേർന്നുള്ള പഴയ വൈദ്യുത വേലിയും തകർത്ത് നിലമ്പൂർ മിൽമയ്ക്ക് എതിർഭാഗമുള്ള മലബാർ ക്ലബിന് മുന്നിൽ പുലർച്ചെ 5 മണിയോടെയാണ് കാട്ടാന എത്തിയത്. ക്ലബിന് മുന്നിലെ അത്തിമരവും പൂച്ചെടികളും തകർത്തു. കഴിഞ്ഞ ദിവസം രാത്രി 10 മണി മുതൽ ആനയുടെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നുവെന്ന് മലബാർ ക്ലബിലെ ജീവനക്കാരനായ ശ്യാം പറഞ്ഞു.
ഇവിടെ ആന സ്ഥിരമായിട്ട് വരലുണ്ട്. ഇന്നലെ രാത്രി ഒരു 10, 10:30-ഒക്കെ ആയപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു 11 മണിക്ക് ക്ലോസ് ചെയ്ത് പോയി ഇവിടുന്ന്. പിന്നെ CCTV നോക്കിയപ്പോഴാണ് പുലർച്ചെ ഒരു 5 മണി 5:30-യോടെയാണ് ഇവിടെ കോമ്പൗണ്ടിന്റെ അകത്ത് കയറിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഗാർഡനിൽ കുറച്ച് ചെടികളൊക്കെ തകർത്തിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് ബിൽഡിങ്ങിന്റെ കാര്യങ്ങൾക്കൊന്നും എടുത്തിട്ടില്ല.
പുലർച്ചെ 5 മണിയോടെ കാട്ടാന എത്തുന്നത് CCTVയിലുണ്ട്. രണ്ടാനകളും ഒറ്റയാനും ഉൾപ്പെടെ മൂന്ന് കാട്ടാനകളാണ് എത്തിയതെന്നും രണ്ടാനകളെ ഓടിച്ചുവിട്ടതായും ശ്യാം പറഞ്ഞു. മലബാർ ക്ലബിന് പിൻഭാഗത്ത് വനത്തോട് ചേർന്ന് ലക്ഷങ്ങൾ മുടക്കി വനം വകുപ്പ് സോളാർ വൈദ്യുതി വേലി നിർമ്മിച്ചിരുന്നുവെങ്കിലും ഇത് പ്രവർത്തനരഹിതമായതോടെയാണ് മയിലാടിപ്പാലം മുതൽ വടപ്പുറം വരെയുള്ള 7 കിലോമീറ്റർ ദൂരത്തിൽ 25 ലക്ഷം രൂപയോളം ചെലവഴിച്ച് വനംവകുപ്പ് സോളാർ വൈദ്യുത തൂക്കുവേലി നിർമ്മിച്ചത്. കാട്ടാനകളെ ഉൾപ്പെടെ പ്രതിരോധിക്കാൻ തൂക്കുവേലിക്ക് കഴിയുമെന്ന് വനംവകുപ്പ് അവകാശപ്പെടുമ്പോഴാണ് മാസങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച തൂക്കുവേലി കാട്ടാന തകർത്തത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.